ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു കിടിലൻ ഗെയിം പ്ലാനുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ സിബിനും പൂജയും. അപ്പൊ അതിനു മുമ്പ് തന്നെ നമ്മുടെ ജിൻഡോ വന്നിട്ട് ഒരു സംഭവം എറിഞ്ഞിടുന്നുണ്ട്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എവിക്ഷനിൽ പവർ ടീമിൽ രണ്ടുപേര് പോകും. പിന്നെ സിബിന് മഞ്ഞക്കാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ അബിയും നോറയും കൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഇത് എന്ന രീതിയിലാണ് പറയുന്നത്. ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ അവർക്ക് അവിടെ കയറാൻ താല്പര്യമുണ്ടെന്ന രീതിയിൽ എറിഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ പൂജ നൈസായിട്ട് നമ്മുടെ സിബിനെ വിളിച്ച് മാറ്റി നിർത്തി പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ലവനെ കേറ്റും. ലവനെ കേറ്റും എന്ന് പറയുമ്പോൾ സിബിന് മനസ്സിലാകുന്നുണ്ട് ജിൻഡോ അല്ല, സോറി, നമ്മുടെ ഗബ്രിയെ കേറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ ഗബ്രിയെ കേറ്റും എന്ന് പറയുമ്പോൾ ഇങ്ങനെ നൈസായിട്ട് സിബിൻ പറയുന്നുണ്ട്, അത് ശരിയാവത്തില്ല, നമുക്കവനെ നോമിനേഷൻ ഇടാൻ പറ്റത്തില്ല, മാത്രമല്ല നിന്റെ കൂടെ പവർ ടീമിലുള്ള എല്ലാവരും തിരിയും, അപ്പം ഇപ്പം വേണ്ട പിന്നത്തേക്ക് വെക്കാം എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ ജിൻഡോ അടുത്ത് വന്നിട്ട് പറയുന്നു, കുറച്ച് വേറൊരു കാര്യം കൂടെ പറയുന്നു, സായിയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നൊരു രീതിയിൽ. കാര്യം ജിന്റോയ്ക്ക് പവർ ടീമിൽ കയറണമെന്ന് തോന്നുന്നു. അത് നൈസായിട്ട് ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്നതാണ്. പക്ഷെ അവർക്കത് മനസ്സിലായി. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തായി തീരുമെന്ന്. ഇപ്പൊ എന്തായാലും സിബിന് റെഡ് കാർഡോ അല്ലെങ്കിൽ യെല്ലോ കാർഡോ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന എല്ലാവരും പറയുന്ന പോലെ പുറത്തൊന്നും ആക്കത്തില്ല എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും കാണാം.